നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വളരെ പ്രാധാന്യത്തോടെ കാണുന്ന ചില ദിവസങ്ങളും ചില സമയങ്ങളും ചില സന്ദർഭങ്ങളും ഉണ്ട്.
നമ്മുടെ ജീവിതത്തിലെ നമ്മൾ വളരെ പ്രാധാന്യത്തോടെ കാണുന്ന ചില ദിവസങ്ങളും ചില സമയങ്ങളും ചില സന്ദർഭങ്ങളും ഉണ്ട്.
അള്ളാഹുവിൻ്റെ അടുക്കല്
അല്ലാഹുവിന്റെ അടുക്കല്
വളരെയധികം ശ്രേഷ്ഠമായ സമയങ്ങളും സന്ദർഭങ്ങളും നേരങ്ങളും രാത്രികളും ദിവസങ്ങളും ഉണ്ട്.
വളരെയധികം ശ്രേഷ്ഠമായ സമയങ്ങളും സന്ദർഭങ്ങളും നേരങ്ങളും രാത്രികളും ദിവസങ്ങളും ഉണ്ട്.
എല്ലാ ദിവസങ്ങളും ഒരുപോലെയല്ല, എല്ലാ മാസങ്ങളും ഒരുപോലെയല്ല, എല്ലാ സമയങ്ങളും ഒരുപോലെയല്ല.
എല്ലാ ദിവസങ്ങളും ഒരുപോലെയല്ല, എല്ലാ മാസങ്ങളും ഒരുപോലെയല്ല, എല്ലാ സമയങ്ങളും ഒരുപോലെയല്ല.
സമയങ്ങൾക്ക് മഹത്വമുണ്ട്,
സമയങ്ങൾക്ക് മഹത്വമുണ്ട്,
ദിവസങ്ങൾക്ക് മഹത്വമുണ്ട്, മാസങ്ങൾക്ക് മഹത്വമുണ്ട്, സ്ഥലങ്ങൾക്ക് മഹത്വങ്ങളുണ്ട്.
ദിവസങ്ങൾക്ക് മഹത്വമുണ്ട്, മാസങ്ങൾക്ക് മഹത്വമുണ്ട്, സ്ഥലങ്ങൾക്ക് മഹത്വങ്ങളുണ്ട്.
ഇങ്ങനെ ഓരോന്നിനും അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെതായ പരിഗണനകളും സ്നേഹങ്ങളും അദബുകളും ബഹുമാനങ്ങളും പവിത്രതകളും കൽപ്പിച്ചിട്ടുണ്ട്.
ഓരോന്നിനും അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെതായ പരിഗണനകളും സ്നേഹങ്ങളും അദബുകളും ബഹുമാനങ്ങളും പവിത്രതകളും കൽപ്പിച്ചിട്ടുണ്ട്.
പുണ്യമേറിയ മക്കൾക്കും മദീനക്കും വലിയ പവിത്രമുള്ള സ്ഥലമാണല്ലോ.
പുണ്യമേറിയ മക്കൾക്കും മദീനക്കും വലിയ പവിത്രമുള്ള സ്ഥലമാണല്ലോ.
വിശുദ്ധമായ റമദാൻ വലിയ പുണ്യമേറിയ മാസമാണല്ലോ.
റമദാൻ വലിയ പുണ്യമേറിയ മാസമാണല്ലോ.
വെള്ളിയാഴ്ച ദിവസം വലിയ മഹത്വമേറിയ ദിവസമാണല്ലോ.
വെള്ളിയാഴ്ച ദിവസം വലിയ മഹത്വമേറിയ ദിവസമാണല്ലോ.
അങ്ങനെ ഓരോ ദിവസത്തിനും മാസത്തിനും എല്ലാത്തിനും പവിത്രതയുണ്ട് എന്നതുപോലെ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പവിത്രതയുള്ള ദിനരാത്രങ്ങളാണ് ഈ പവിത്രമായ റജബും ശഅബാനും റമളാനുമെല്ലാം.
അങ്ങനെ ഓരോ ദിവസത്തിനും മാസത്തിനും എല്ലാത്തിനും പവിത്രതയുണ്ട് എന്നതുപോലെ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പവിത്രതയുള്ള ദിനരാത്രങ്ങളാണ് ഈ പവിത്രമായ റജബും ശഅബാനും റമളാനുമെല്ലാം.
ആ റമളാനിന്റെയും റജബിന്റെയും ഇടയിലുള്ള മധ്യത്തിലുള്ള മാസമാണ് ശഅബാൻ.
ആ റമളാനിന്റെയും റജബിന്റെയും ഇടയിലുള്ള മധ്യത്തിലുള്ള മാസമാണ് ശഅബാൻ.
ആ ശഅബാനിന്റെ മധ്യത്തിലുള്ള രാവാണ് ബറാഅത്തിന്റെ രാവ്.
ആ ശഅബാനിന്റെ മധ്യത്തിലുള്ള രാവാണ് ബറാഅത്തിന്റെ രാവ്.
ആ രാവിന് വലിയ മഹത്വമുണ്ട്, ആ രാവിന് വലിയ സ്ഥാനമുണ്ട്, ആ രാവിന് വലിയ ബഹുമാനമുണ്ട്.
ആ രാവിന് വലിയ മഹത്വമുണ്ട്, ആ രാവിന് വലിയ സ്ഥാനമുണ്ട്, ആ രാവിന് വലിയ ബഹുമാനമുണ്ട്.
പവിത്രമായ ആ രാവിനെ 7 പേരുകളിലാണ് അറിയപ്പെടുന്നത്.
പവിത്രമായ രാവിനെ 7 പേരുകളിലാണ് അറിയപ്പെടുന്നത്.
ആ 7 പേരുകൾ, ആ 7 നാമങ്ങൾ വിശദീകരിക്കുമ്പോൾ എന്താണ് ലൈലത്തുൽ ബറാഅത്തിന്റെ ആ പവിത്രമായ ശഅബാൻ 15-ന്റെ മഹത്വമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ആ 7 പേരുകൾ, ആ 7 നാമങ്ങൾ വിശദീകരിക്കുമ്പോൾ എന്താണ് ലൈലത്തുൽ ബറാഅത്തിന്റെ ആ പവിത്രമായ ശഅബാൻ 15-ന്റെ മഹത്വമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഒന്നാമതായി പവിത്രമായ ശഅബാൻ 15-ന്റെ രാവിനുള്ള ഒരു പേരാണ് ലൈലത്തുൽ മുബാറക.
ഒന്നാമതായി പവിത്രമായ ശഅബാൻ 15-ന്റെ രാവിനുള്ള ഒരു പേരാണ് ലൈലത്തുൽ മുബാറക.
ഐശ്വര്യവും നന്മയും ലഭിക്കുന്ന ഒരു ദിനം എന്നാണ് അതിനറിയപ്പെടുന്നത്.
ഐശ്വര്യവും നന്മയും ലഭിക്കുന്ന ഒരു ദിനം എന്നാണ് അതിനറിയപ്പെടുന്നത്.
അള്ളാഹുവിൽ നിന്നുള്ള വലിയ ബറക്കത്ത്
അള്ളാഹുവിൽ നിന്നുള്ള വലിയ ബറക്കത്ത്
ഭൂമിലോകത്തെ എല്ലാത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഒരു രാവാണ്.
ഭൂമിലോകത്തെ എല്ലാത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഒരു രാവാണ്.
ഒരു രാവാണ്.
ബറക്കത്ത് എന്താണ് എന്നുള്ളത് ഞാൻ മുമ്പ് വിശദീകരിച്ചത് കൊണ്ട് ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല.
ബറക്കത്ത് എന്താണ് എന്നുള്ളത് ഞാൻ മുമ്പ് വിശദീകരിച്ചത് കൊണ്ട് ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല.
ബറക്കത്ത് എന്നുള്ളത് അത് കാണിച്ചു തരാൻ പറ്റിയ ഒരു സാധനം അല്ല.
ബറക്കത്ത് എന്നുള്ളത് അത് കാണിച്ചു തരാൻ പറ്റിയ ഒരു സാധനം അല്ല, മറിച്ച് അള്ളാഹു ബഹുമാനിച്ചതിനെ, അള്ളാഹു ആദരിച്ചതിനെ, അള്ളാഹു പരിഗണിക്കാൻ വേണ്ടി പറഞ്ഞതിനെ പരിഗണിക്കുമ്പോൾ അള്ളാഹു നൽകുന്ന പ്രത്യേകമായ ഒരു സമ്മാനമാണ്.
മറിച്ച് അള്ളാഹു ബഹുമാനിച്ചതിനെ, അള്ളാഹു ആദരിച്ചതിനെ, അള്ളാഹു പരിഗണിക്കാൻ വേണ്ടി പറഞ്ഞതിനെ പരിഗണിക്കുമ്പോൾ അള്ളാഹു നൽകുന്ന പ്രത്യേകമായ ഒരു സമ്മാനമാണ്. അത് എല്ലാത്തിലും ഉണ്ടാകും.
അത് എല്ലാത്തിലും ഉണ്ടാകും.
നമ്മുടെ കച്ചവടത്തിൽ, നമ്മുടെ ബിസിനസ്സിൽ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ മക്കളിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ഏർപ്പാടുകളിൽ, നമ്മുടെ യാത്രകളിൽ, നമ്മുടെ സമയങ്ങളിൽ, എല്ലാത്തിലും ആ ബറക്കത്തുണ്ടാകും.
നമ്മുടെ കച്ചവടത്തിൽ, നമ്മുടെ ബിസിനസ്സിൽ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ മക്കളിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ഏർപ്പാടുകളിൽ, നമ്മുടെ യാത്രകളിൽ, നമ്മുടെ സമയങ്ങളിൽ, എല്ലാത്തിലും ആ ബറക്കത്തുണ്ടാകും.
അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ബറക്കത്ത് തൻ്റെ അള്ളാഹുവിന്റെ അടിയാറുകൾക്ക് പ്രത്യേകമായി നൽകുന്ന ഒരു രാവാണ് ലൈലത്തുൽ മുബാറക.
അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ബറക്കത്ത് അല്ലാഹുവിന്റെ അടിയാറുകൾക്ക് പ്രത്യേകമായി നൽകുന്ന ഒരു രാവാണ് ലൈലത്തുൽ മുബാറക.
അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ബറക്കത്ത് കരഗതമാക്കുന്നവരിൽ, ബറക്കത്ത് ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ പെടുത്തിത്തരട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ബറക്കത്ത് കരഗതമാക്കുന്നവരിൽ, ബറക്കത്ത് ലഭിക്കുന്നവരിൽ അല്ലാഹു നമ്മളെ പെടുത്തിത്തരട്ടെ.
ഞാൻ കൂടുതൽ നീട്ടുന്നില്ല.
ഞാൻ കൂടുതൽ നീട്ടുന്നില്ല.
രണ്ടാമത്തെ പേരാണ് ലൈലത്തുൽ ഖിസ്മത്ത്.
രണ്ടാമത്തെ പേരാണ് ലൈലത്തുൽ ഖിസ്മത്ത്.
ഖിസ്മത്ത് എന്ന് പറഞ്ഞാൽ പങ്കിടുന്ന രാത്രി എന്നാണ്, ഓഹരി ചെയ്യുന്ന രാവ് എന്നാണ്.
ഖിസ്മത്ത് എന്ന് പറഞ്ഞാൽ പങ്കിടുന്ന രാത്രി എന്നാണ്, ഓഹരി ചെയ്യുന്ന രാത്രി എന്നാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വർഷങ്ങളിലെ മുഴുവൻ കാര്യങ്ങളെയും മലക്കുകൾക്ക് ഏൽപ്പിക്കുന്ന രാവാണ് ലൈലത്തുൽ ഖിസ്മത്ത്, അഥവാ ശഅബാൻ 15-ന്റെ രാവ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വർഷങ്ങളിലെ മുഴുവൻ കാര്യങ്ങളെയും മലക്കുകൾക്ക് ഏൽപ്പിക്കുന്നതാണ് ലൈലത്തുൽ ഖിസ്മത്ത് അഥവാ ശഅബാൻ 15-ന്റെ രാവ്.
എത്രത്തോളം എന്നറിയുമോ?
എത്രത്തോളം
അൻ അത്വാ ഇബ്നു യസാർ ഖാല ഇദാ കാന ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ ഉസ്ഖുലുൽ മലക്കിൽ മൗത്ത് ഇസ്മു കുല്ലു മിൻ യമൂത്ത് ഇസ്മു കുല്ലു മൻ യമൂത്ത് മിൻ ശഅബാൻ ഇലാ ശഅബാൻ.
അൻ അത്വാ യസാർ ഖാല ഇദാ കാന ലൈലത്തുൻ ശഅബാൻ ഉസ്കുലുൽ മലക്കിൽ മൗത്ത് ഇസ്മു കുല്ലി മൻ യമൂത്ത് ഇസ്മു കുല്ലി മൻ യമൂത്ത് ശഅബാൻ ഇലാ ശഅബാൻ.
ആരാണ് ശഅബാൻ മാസം മുതൽ അടുത്ത ശഅബാൻ 15 വരെ ആരാണ് മരിക്കുക, ആരുടെ റൂഹാണ് അള്ള പിടിക്കുക എന്ന രൂപത്തിലുള്ള എല്ലാ കണക്കുകളും അള്ളാഹു മലക്കുകളെ ഏൽപ്പിക്കുന്ന രാവാണത്രേ.
ആരാണ് ശഅബാൻ മാസം മുതൽ അടുത്ത ശഅബാൻ 15 വരെ ആരാണ് മരിക്കുക, ആരുടെ റൂഹാണ് അല്ലാഹ് പിടിക്കുക എന്ന രൂപത്തിലുള്ള എല്ലാ കണക്കുകളും അല്ലാഹു മലക്കുകളെ ഏൽപ്പിക്കുന്ന രാവാണത്രേ.
ഒരു മനുഷ്യന്റെ മരണം മാത്രമല്ല, വഇന്ന റജുല ലിയളിമു വയഫ്ജുറു വയൻകിഹു അന്നിസ്വാത്ത്.
ഒരു മനുഷ്യന്റെ മരണം മാത്രമല്ല, വഇന്ന റജുല യളിമു വയൻകിഹു അന്നിസ്വാത്ത്.
അതേ, ഒരു മനുഷ്യന്റെ കല്യാണം, അതുപോലെ തന്നെ അവനിൽ ആര് ആക്രമിക്കപ്പെടും, ആര് മോശമാകും, ആര് എന്താകും എന്നൊക്കെയുള്ള എല്ലാ തീരുമാനങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ ഏൽപ്പിക്കപ്പെടുന്ന രാവാണ്.
അതേ, ഒരു മനുഷ്യന്റെ കല്യാണം, അതുപോലെ തന്നെ അവനിൽ ആര് ആക്രമിക്കപ്പെടും, ആര് മോശമാകും, ആര് എന്താകും എന്നൊക്കെയുള്ള എല്ലാ തീരുമാനങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ ഏൽപ്പിക്കപ്പെടുന്ന രാവാണ്.
ആര് ഹജ്ജ് ചെയ്യും, ആർക്ക് ഭക്ഷണത്തിൽ വിശാലതയുണ്ടാകും, ആർക്ക് എത്ര കാലമാണ് ജീവിക്കുക, അയാൾ എന്ത് വാഹനങ്ങൾ ഇല്ലയോ, അങ്ങനെ തുടങ്ങി ഒരു മനുഷ്യന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട, ജീവിത വ്യവഹാരവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളുടെയും തീരുമാനങ്ങൾ മലക്കുകളെ ഏൽപ്പിക്കപ്പെടുന്ന രാവാണ് ലൈലത്തുൽ ഖിസ്മാ.
ആര് ഹജ്ജ് ചെയ്യും, ആർക്ക് ഭക്ഷണത്തിൽ വിശാലതയുണ്ടാകും, ആർക്ക് എത്ര കാലമാണ് ജീവിക്കുക, അയാൾ എന്ത് വാഹനങ്ങൾ വാങ്ങുമോ ഇല്ലയോ, അങ്ങനെ തുടങ്ങി ഒരു മനുഷ്യന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട, ജീവിത വ്യവഹാരവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളുടെയും തീരുമാനങ്ങൾ മലക്കുകളെ ഏൽപ്പിക്കപ്പെടുന്ന രാവാണ് ലൈലത്തുൽ ഖിസ്മാ. സുബ്ഹാനല്ലാഹ്. അല്ലാഹു വലിയ തീരുമാനങ്ങൾ എടുക്കുന്ന രാവാണ്, മലക്കുകളെ ഏൽപ്പിക്കുന്ന രാവാണ്.
അല്ലാഹു വലിയ തീരുമാനങ്ങൾ എടുക്കുന്ന രാവാണ്, മലക്കുകളെ ഏൽപ്പിക്കുന്ന രാവാണ്.
അപ്പൊ ആ രാവ് വെറുതെ മിണ്ടാതിരിക്കാനുള്ളതല്ല.
അപ്പൊ ആ രാവ് വെറുതെ മിണ്ടാതിരിക്കാനുള്ളതല്ല.
എന്റെ തീരുമാനം, ഭക്ഷണത്തിലുള്ള എന്റെ തീരുമാനം, എന്റെ ആയുസ്സിന്റെ തീരുമാനം, എന്റെ ശരീരത്തിന്റെ ആഫിയത്തിന്റെ തീരുമാനം, എനിക്ക് ഹജ്ജ് ചെയ്യാനുള്ള തീരുമാനം, മക്കളുണ്ടാകാനുള്ള തീരുമാനം, വീടുണ്ടാകാനുള്ള തീരുമാനം, യാത്ര പോകാനുള്ള തീരുമാനം, അതേ കുടുംബ വീട് മക്കളുടെ കല്യാണത്തിന്റെ തീരുമാനം, അതുപോലെ അതേ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തീരുമാനം, ബലാ മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തീരുമാനം, സാഹചര്യങ്ങളുടെ സിഹറിൽ നിന്ന് പെടാതിരിക്കാനുള്ള തീരുമാനം, ഇങ്ങനെ തുടങ്ങി എല്ലാ വിഷയങ്ങളിലും എനിക്ക് നല്ല ഖൈറായ ഒരു തീരുമാനം റബ്ബ് മലക്കുകളെ ഏൽപ്പിക്കണേ എന്ന നിയ്യത്തോടുകൂടെ ആ രാവിനെ ഉപയോഗപ്പെടുത്തണം.
എന്റെ തീരുമാനം, ഭക്ഷണത്തിലുള്ള എന്റെ തീരുമാനം, എന്റെ ആയുസ്സിന്റെ തീരുമാനം, എന്റെ ശരീരത്തിന്റെ ആഫിയത്തിന്റെ തീരുമാനം, എനിക്ക് ഹജ്ജ് ചെയ്യാനുള്ള തീരുമാനം, മക്കളുണ്ടാകാനുള്ള തീരുമാനം, വീടുണ്ടാകാനുള്ള തീരുമാനം, യാത്ര പോകാനുള്ള തീരുമാനം, അതേ കുടുംബ വീട് മക്കളുടെ കല്യാണത്തിന്റെ തീരുമാനം, അതുപോലെ അതേ അപകടങ്ങളിൽ രക്ഷപ്പെടാനുള്ള തീരുമാനം, ബലാ മുസീബത്തുകളിൽ രക്ഷപ്പെടാനുള്ള തീരുമാനം, സാഹചര്യങ്ങളുടെ സിഹറിൽ പെടാതിരിക്കാനുള്ള തീരുമാനം, ഇങ്ങനെ തുടങ്ങി എല്ലാ വിഷയങ്ങളിലും എനിക്ക് നല്ല ഖൈറായ ഒരു തീരുമാനം റബ്ബ് മലക്കുകളെ ഏൽപ്പിക്കണേ എന്ന നീയത്തോടുകൂടെ ആ രാവിനെ ഉപയോഗപ്പെടുത്തണോ.
വിദേശ രാജ്യത്തുള്ളവർ ഇന്നാണ് ആ രാവിനെ ഉപയോഗപ്പെടുത്തേണ്ടത്.
വിദേശ രാജ്യത്തുള്ളവർ ഇന്നാണ് ആ രാവിനെ ഉപയോഗപ്പെടുത്തേണ്ടത്.
നാട്ടിലുള്ളവര് നാളെയാണ് ആ രാവിനെ ഉപയോഗപ്പെടുത്തേണ്ടത്.
നാട്ടിലുള്ളവര് നാളെയാണ് ആ രാവിനെ ഉപയോഗപ്പെടുത്തേണ്ടത്.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
മൂന്നാമതായി ലൈലത്തു തക്ഫീർ, പാപമോചനത്തിന്റെ രാത്രി എന്നാണ്.
മൂന്നാമതായി ലൈലത്തുൽ തക്ഫീർ, പാപമോചനത്തിന്റെ രാത്രി എന്നാണ്.
മൂന്നാമതായി ശഅബാൻ 15-നുള്ള രാവിന്റെ പ്രത്യേകത ലിഅന്നഹാ തുകഫിറു ദുനൂബുസ്സനാ, ഒരു വർഷത്തേക്കുള്ള എല്ലാ പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുന്ന രാവാണ്.
മൂന്നാമതായി ശഅബാൻ 15-നുള്ള രാവിന്റെ പ്രത്യേകത ലിഅന്നഹാ തുകഫിറു ഒരു വർഷത്തേക്കുള്ള എല്ലാ പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുന്ന രാവാണ്.
ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞില്ലേ, ശഅബാൻ 15-ന്റെ രാത്രിയിൽ ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോ എന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുന്നില്ല.
ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞില്ലേ, ശഅബാൻ 15-ന്റെ രാത്രിയിൽ ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോ എന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുന്നില്ല.
പവിത്രമായ ജന്നത്തുൽ ബഖീലാണ്.
പവിത്രമായ ജന്നത്തുൽ ബഖീലാണ്.
അള്ളാഹുവിന്റെ റസൂല് കുറെ കരയുന്നു, ദുആ ചെയ്യുന്നു.
അല്ലാഹുവിന്റെ റസൂല് കുറെ കരയുന്നു, ദുആ ചെയ്യുന്നു.
ആയിഷ, ഇന്നത്തെ രാത്രി വലിയ പരിഗണിക്കേണ്ട രാവാണ് ആയിഷ.
ആയിഷ, ഇന്നത്തെ രാത്രി വലിയ പരിഗണിക്കേണ്ട രാവാണ് ആയിഷ.
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽബ് ഗോത്രത്തിന്റെ ആട്ടിൻ രോമങ്ങൾക്ക് തുല്യമായ ദോഷങ്ങൾ തന്റെ ഉമ്മത്തിന് അള്ള പുറത്തു കൊടുക്കുന്ന രാവാണ്.
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽബ് ഗോത്രത്തിന്റെ ആട്ടിൻ പറ്റങ്ങളുടെ രോമങ്ങൾക്ക് തുല്യമായ ദോഷങ്ങൾ തന്റെ ഉമ്മത്തിന് അള്ള പുറത്തു കൊടുക്കുന്ന രാവാണ്. ആരാണോ റബ്ബിനോട് ഭക്ഷണത്തെ തേടുന്നത് അവർക്ക് അള്ളാഹു ഭക്ഷണത്തെ കൊടുക്കും.
ആരാണോ റബ്ബിനോട് ഭക്ഷണത്തെ തേടുന്നത് അവർക്ക് അല്ലാഹു ഭക്ഷണത്തെ കൊടുക്കും.
ആരാണ് അള്ളാഹുവിനോട് അതേ അപകടങ്ങളെ തൊട്ട് രക്ഷ തേടുന്നത് അവരെ അള്ളാഹു അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കും.
ആരാണ് അല്ലാഹുവിനോട് അതേ അപകടങ്ങളെ തൊട്ട് രക്ഷ തേടുന്നത് അവരെ അല്ലാഹു അപകടങ്ങളിൽ രക്ഷിക്കും.
ആരാണോ അള്ളാഹുവിനോട് അതേ പാപമോചനത്തിന് തേടുന്നത് അവർക്ക് അള്ള പുറത്തു കൊടുക്കുമേ.
ആരാണോ അല്ലാഹുവിനോട് അതേ പാപമോചനത്തിന് തേടുന്നത് അവർക്ക് അള്ള പുറത്തു കൊടുക്കുമേ.
ആയിഷ
ആയിഷ
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെയുള്ള രാവാണ് പവിത്രമായ ബറാഅത്തിന്റെ രാവ്.
അങ്ങനെയുള്ള രാവാണ് പവിത്രമായ ബറാഅത്തിന്റെ രാവ്.
അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
അല്ലാഹു കബൂൽ ചെയ്യട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല വലൈലത്തുൽ ജുമുഅത്തി തുകഫിറു ദുനൂബുൽ ഉസ്ബൂഅ.
സുബ്ഹാനഹു വ തആല വലൈലത്തുൽ ജുമുഅത്തി
ഒരു വെള്ളിയാഴ്ച രാവ് എന്ന് പറയുന്നത് ഒരാഴ്ചയിലെ മുഴുവൻ പാപങ്ങൾ പുറത്തു കൊടുക്കുന്ന രാവാണ്.
ഒരു വെള്ളിയാഴ്ച രാവ് എന്ന് പറയുന്നത് ഒരാഴ്ചയിലെ മുഴുവൻ പാപങ്ങൾ പുറത്തു കൊടുക്കുന്ന രാവാണ്.
അതുപോലെ പവിത്രമായ ശഅബാനിന്റെ രാവ് ഒരു വർഷത്തേക്കുള്ള മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുന്ന രാവാണ്.
അതുപോലെ പവിത്രമായ ശഅബാനിന്റെ രാവ് ഒരു വർഷത്തേക്കുള്ള മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുന്ന രാവാണ്.
മാഷാ അല്ലാഹ്. നാലാമത്തത് എന്താണ്?
എന്താണ്?
ലൈലത്തുൽ ഇജാബ, പ്രാർത്ഥനക്കുത്തരം ലഭിക്കുന്ന രാവാണ്.
ലൈലത്തുൽ പ്രാർത്ഥനക്കുത്തരം ലഭിക്കുന്ന രാവാണ്.
വലിയ ഇജാബത്തുള്ള രാവാണ്.
വലിയ ഇജാബത്തുള്ള രാവാണ്.
ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഖംസ് ലയാൽ ലാ യുറദ്ദു ഫീഹ ദുആഉ ലൈലത്തുൽ ജുമുഅ വഅവ്വലു ലൈലത്തിൻ മിൻ റജബ് വലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ വലൈലത്തുൽ ഖദ്രി വലൈലത്താ അൽ ഈദൈൻ.
ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ലാ യുറദ്ദു ഫീഹാ ദുആഉ ലൈലത്തുൽ ജുമുഅ വഅവ്വലു ലൈലത്തിൻ മിൻ റജബ് വലൈലത്തുൻ ശഅബാൻ വലൈലത്തുൽ ഖദ്രി വലൈലത്താ അൽ ഈദൈൻ.
അഞ്ച് രാവുകൾ ദുആഇന് വലിയ ഇജാബത്തുള്ള രാവാണ്.
രാവുകൾ ദുആഇന് വലിയ ഇജാബത്തുള്ള രാവാണ്.
അതിൽപ്പെട്ട ഒരു രാവാണ് ബറാഅത്തിന്റെ രാവ്, ശഅബാൻ 15-ന്റെ രാവ്.
അതിൽപ്പെട്ട രാവാണ് ബറാഅത്തിന്റെ രാവ്, ശഅബാൻ 15-ന്റെ രാവ്.
അള്ളാഹു നമുക്ക് ധാരാളം റബ്ബിനോട് ദുആ ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു നമുക്ക് ധാരാളം റബ്ബിനോട് ദുആ ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ.
നാളത്തെ രാവ് ദുആഇന്റെ രാവാണ്.
നാളത്തെ രാവ് ദുആഇന്റെ രാവാണ്.
നമുക്ക് അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യണം.
നമുക്ക് അല്ലാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യണം.
നമ്മുടെ വിഷമങ്ങൾ അള്ളാഹിനോട് പറയണം.
നമ്മുടെ വിഷമങ്ങൾ അല്ലാഹുവിനോട് പറയണം.
നമ്മുടെ വേദനകൾ അള്ളാഹിനോട് പറയണം.
നമ്മുടെ വേദനകൾ അല്ലാഹുവിനോട് പറയണം.
നാളത്തെ രാവ് പാപമോചനത്തിന്റെ രാവാണ്, മഗ്ഫിറത്തിന്റെ രാവാണ്.
നാളത്തെ രാവ് പാപമോചനത്തിന്റെ രാവാണ്, മഗ്ഫിറത്തിന്റെ രാവാണ്.
1000 തവണ നമുക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലണം.
1000 തവണ നമുക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലണം.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
അഞ്ചാമതായി മഹാന്മാര് പഠിപ്പിക്കുകയാണ്, ലൈലത്തു ഈദിൽ മലായിക,
അഞ്ചാമതായി മഹാന്മാര് പഠിപ്പിക്കുകയാണ്, ലൈലത്തു ഈദിൽ മലായിക,
മലക്കുകളുടെ പെരുന്നാളിന്റെ രാവാണ്.
മലക്കുകളുടെ പെരുന്നാളിന്റെ രാവാണ്.
മാഷാ അല്ലാഹ്.
അല്ലാഹ്, നമുക്ക് രണ്ട് പെരുന്നാളില്ലേ?
നമുക്ക് രണ്ട് പെരുന്നാളില്ലേ? അത് ചെറിയ പെരുന്നാള്, വലിയ പെരുന്നാള്, അത് പകല് സമയത്താണ്.
അത് ചെറിയ പെരുന്നാള്, വലിയ പെരുന്നാള്, അത് പകൽ സമയത്താണ്.
എന്നാൽ മലക്കുകളുടെ പെരുന്നാള് അത് രാത്രി സമയത്താണത്രേ.
എന്നാൽ മലക്കുകളുടെ പെരുന്നാള് അത് രാത്രി സമയത്താണ്.
ഇന്നലിൽ മലായികത ഫിസ്സമാ
ഇന്നലിൽ മലായികത
ലൈലത്തൈ ഈദ്. മലക്കുകൾക്ക് ആകാശലോകത്ത് രണ്ട് പെരുന്നാളുണ്ട്.
മലക്കുകൾക്ക് ആകാശലോകത്ത് രണ്ട് പെരുന്നാളുണ്ട്.
ഫഈദുൽ മലായികത്തി ലൈലത്തുൽ ബറാഅ വലൈലത്തുൽ ഖദ്രി.
ഫഈദുൽ മലായികത്തി ലൈലത്തുൽ ബറാഅ വലൈലത്തുൽ ഖദ്രി.
മലക്കുകളുടെ പെരുന്നാളാണ് ബറാഅത്തിന്റെ രാവ്, അഥവാ നാളത്തെ രാവ്.
മലക്കുകളുടെ രാവ് അഥവാ നാളത്തെ രാവ്,
മറ്റൊന്ന് ലൈലത്തുൽ ഖദ്റിന്റെ രാവ്.
ലൈലത്തുൽ ഖദ്റിന്റെ രാവ്,
വഈദുൽ മലായികത്തി ബില്ലൈൽ, മലായിക്കത്തുകളുടെ പെരുന്നാളാണ്.
വഈദുൽ മലായികത്തി ബില്ലൈൽ, മലായികത്തുകളുടെ പെരുന്നാളാണ്.
മാഷാ അല്ലാഹ് ലാ യനാമൂന.
യനാമൂന.
അതേ അള്ളാഹുവിന്റെ പരിശുദ്ധരായ മലക്കുകള് അവർക്കുറക്കൊന്നുമില്ലല്ലോ.
അല്ലാഹുവിന്റെ പരിശുദ്ധരായ മലക്കുകളെ അവർക്കുറക്കൊന്നുമില്ലല്ലോ, എന്നാലും അവരുടെ പുണ്യമേറിയ രാവുകളിൽപ്പെട്ട രാവാണ് ബറാഅത്തിന്റെ രാവ്.
എന്നാലും അവരുടെ പുണ്യമേറിയ രാവുകളിൽപ്പെട്ട രാവാണ് ബറാഅത്തിന്റെ രാവ്. മാഷാ അല്ലാഹ്, അവരിൽ ഉറങ്ങൂല, അവർക്ക് വേദനയില്ല, ദുഃഖമില്ല, പ്രയാസമില്ല, ഒന്നുമില്ല.
അവരിൽ ഉറങ്ങൂല, അവർക്ക് വേദനയില്ല, ദുഃഖമില്ല, പ്രയാസമില്ല, ഒന്നുമില്ല.
പക്ഷേ
പക്ഷേ
അവരുടെ പെരുന്നാളിന്റെ ദിവസം അവർക്കതിനൊക്കെ സാധ്യമാകുമെന്നാണ് മലക്ക് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്.
അവരുടെ പെരുന്നാളിന്റെ ദിവസം അവർക്കതിനൊക്കെ സാധ്യമാകുമെന്നാണ് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ആറാമതായി ലൈലത്തുൽ ഷഫാ, ഷഫാഅത്തിന്റെ രാത്രിയാണ്.
ആറാമതായി ലൈലത്തുൽ രാത്രിയാണ്.
ശ്രദ്ധിക്കണേ മുത്തുമുഅ്മിനീങ്ങളെ, ശ്രദ്ധിക്കണേ മുത്തുമുഅ്മിനാത്തുകളെ, പവിത്രമായ ബറാഅത്തിന്റെ രാവ്, അതേ ഷഫാഅത്തിന്റെ രാവ് എന്ന ഒരു പേര് ആ രാവിനുണ്ട്.
ശ്രദ്ധിക്കണേ മുത്തുമുഅ്മിനീങ്ങളെ, ശ്രദ്ധിക്കണേ മുത്തുമുഅ്മിനാത്തുകളെ, പവിത്രമായ ബറാഅത്തിന്റെ രാവ്, അതേ ശഫാഅത്തിന്റെ രാവ് എന്ന ഒരു പേര് ആ രാവിനുണ്ട്.
എന്തേ കാരണമെന്നറിയുമോ?
എന്തേ കാരണമെന്നറിയുമോ?
അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തങ്ങളെ ഉമ്മത്തിന് വേണ്ടി ഷഫാഅത്ത് ചെയ്യാനുള്ള അധികാരം അള്ളാഹു നൽകിയ പവിത്രമായ രാവാണത്രേ ലൈലത്തുൽ ബറാഅത്തിന്റെ രാവ്.
അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തങ്ങളെ ഉമ്മത്തിന് വേണ്ടി ശഫാഅത്ത് ചെയ്യാനുള്ള അധികാരം അല്ലാഹു നൽകിയ പവിത്രമായ രാവാണത്രേ ലൈലത്തുൽ ബറാഅത്തിന്റെ രാവ്.
മാഷാ അല്ലാഹ്.
മാഷാ അല്ലാഹ്.
ഇന്നല്ലാഹ ജമീഅ.
ഇന്നല്ലാഹ ജമീഅ.
അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹ് പറയാണ്, ഇന്നല്ലാഹ അഅതക മിനന്നാരിൽ ലൈലത്തി ബിശഫാഅതിക സുലുസു ഉമ്മതിക്.
അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹ് പറയാണ്, ഇന്നല്ലാഹ മിനന്നാരിൽ ലൈലത്തി ബിശഫാഅതിക സുലുസു ഉമ്മതിക്.
നബിയേ, നിങ്ങളുടെ ഉമ്മത്തിലെ മൂന്നിലൊരു വിഭാഗത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ശഫാഅത്ത് ചെയ്യാനുള്ള അധികാരം ഈ രാത്രിയിൽ അല്ലാഹു നിങ്ങൾക്ക് തരുകയാണ്.
നബിയേ, നിങ്ങളുടെ ഉമ്മത്തിലെ മൂന്നിലൊരു വിഭാഗത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ശഫാഅത്ത് ചെയ്യാനുള്ള അധികാരം ഈ രാത്രിയിൽ അല്ലാഹു നിങ്ങൾക്ക് തരുകയാണ്.
അപ്പൊ അള്ളാഹിന്റെ റസൂൽ എന്ത് ചെയ്തു?
റസൂൽ എന്ത് ചെയ്തു?
അള്ളാഹുവിനോട് പിന്നെയും പ്രാർത്ഥന അധികരിപ്പിച്ചത്രേ.
അള്ളാഹുവിനോട് പിന്നെയും പ്രാർത്ഥന അധികരിപ്പിച്ചത്രേ.
അള്ളാഹുവിനോട് വീണ്ടും ദുആ ചെയ്തത്രേ.
അള്ളാഹുവിനോട് വീണ്ടും ദുആ ചെയ്തത്രേ.
അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നല്ലാഹ യഖറഉക സലാം വയഖൂലു അഅതഖ്തു
അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നല്ലാഹ യഖറഉ സലാം വയഖൂലു അഅതഖ്തു
നിസ്ഫു ഉമ്മതിക മിനന്നാർ. അള്ളാഹുവിനോട് മതേ മലക്കുകൾ വന്നിട്ട് സലാം പറയുകയാണ്.
നോടെ മലക്കുകൾ വന്നിട്ട് സലാം പറയുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ സലാം മലക്കുകൾ വന്ന് അറിയിച്ചു കൊടുക്കുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ സലാം മലക്കുകൾ വന്ന് അറിയിച്ചു കൊടുക്കുകയാണ്.
എന്നിട്ടോ നബിയേ, നിങ്ങൾ വീണ്ടും പ്രാർത്ഥന അധികരിപ്പിച്ചത് കാരണത്താൽ നിങ്ങളുടെ ഉമ്മത്തിലെ നിസ്ഫു ഉമ്മത്തിക മിനന്നാർ, നിങ്ങളുടെ ഉമ്മത്തിലെ പകുതി ആളുകൾക്കും ശഫാഅത്ത് ചെയ്യാനുള്ള അധികാരം അള്ളാഹു നിങ്ങൾക്ക് തരുകയാണ്.
എന്നിട്ടോ നബിയേ, നിങ്ങൾ വീണ്ടും പ്രാർത്ഥന അധികരിപ്പിച്ചത് കാരണത്താൽ നിങ്ങളുടെ ഉമ്മത്തിലെ നിസ്ഫു ഉമ്മത്തിക മിനന്നാർ, നിങ്ങളുടെ ഉമ്മത്തിലെ പകുതി ആളുകൾക്കും ശഫാഅത്ത് ചെയ്യാനുള്ള അധികാരം അല്ലാഹു നിങ്ങൾക്ക് തരുകയാണ്.
ഫസാദ അലൈഹിസ്സലാം ഫിദ്ദുആ.
ഫസാദ അലൈഹിസ്സലാം ഫിദ്ദുആ.
അപ്പോൾ അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആഇനെ അധികരിപ്പിച്ചത്രേ.
അപ്പോൾ അല്ലാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആഇനെ അധികരിപ്പിച്ചത്രേ.
അള്ളാഹുവിനോട് വീണ്ടും ദുആ ചെയ്യുകയാണ്.
അള്ളാഹുവിനോട് വീണ്ടും ദുആ ചെയ്യുകയാണ്.
ഇന്നല്ലാഹ ജമീഅ ഉമ്മതിക മിനന്നാർ ബിശഫാഅതികൽ അംനേ.
ഇന്നല്ലാഹ ജമീഅ ഉമ്മതിക മിനന്നാർ ബിശഫാഅതികൽ അംനി.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
നബിയേ, നിങ്ങളുടെ ഉമ്മത്തിലുള്ള എല്ലാവർക്കും
നബിയേ, നിങ്ങളുടെ ഉമ്മത്തിലുള്ള എല്ലാവർക്കും
അതേ ശഫാഅത്ത് ചെയ്യാനുള്ള അധികാരം അള്ളാഹു മുത്തു റസൂലുള്ളാഹി തങ്ങൾക്ക് കൊടുത്തിരിക്കുന്നു.
അതേ ശഫാഅത്ത് ചെയ്യാനുള്ള അധികാരം അല്ലാഹു മുത്തു റസൂലുള്ളാഹി തങ്ങൾക്ക് കൊടുത്തിരിക്കുന്നു.
ഇല്ലാ മൻ കാന ലഹു ഖസ്മു ഹത്താ യർലാ ഖസ്മുഹു.
ഇല്ലാ മൻ കാന ലഹു ഖസ്മു ഹത്താ യർളാ ഖസ്മുഹു.
പരസ്പരം തർക്കിച്ച ആളുകളില്ലേ, പരസ്പരം ബന്ധം വിച്ഛേദിച്ച ആളുകളില്ലേ, അവരൊഴികെ ജമീഉ ഉമ്മത്തിക മിനന്നാരി ബിശഫാഅതിക ഇല്ലാ മൻ കാന ലഹു ഖസ്മുൻ ഹത്താ യർലാ ഖസ്മുഹു.
പരസ്പരം ആളുകളില്ലേ, പരസ്പരം ബന്ധം വിച്ഛേദിച്ച ആളുകളില്ലേ, അവരൊഴികെ ജമീഉ ഉമ്മത്തിക മിനന്നാരി ബിശഫാഅതിക ഇല്ലാ മൻ കാന ലഹു ഖസ്മുൻ ഹത്താ യർളാ ഖസ്മുഹു.
അതേ പരസ്പരം പിണങ്ങിയവര്, പരസ്പരം ബന്ധം വിച്ഛേദിക്കപ്പെട്ടവര്, പരസ്പരം അതേ പിണങ്ങിക്കഴിയുന്നവര്, അവർ പരസ്പരം തൃപ്തിപ്പെട്ട് അവർ പരസ്പരം രാജിയാകുന്നത് വരെ അവർക്ക് അള്ളാഹു അത് മാറ്റിവെക്കുന്നതാണ്.
പരസ്പരം പിണങ്ങിയവര്, പരസ്പരം ബന്ധം വിച്ഛേദിക്കപ്പെട്ടവര്, പരസ്പരം അതേ കഴിയുന്നവര്, അവർ പരസ്പരം തൃപ്തിപ്പെട്ട് അവർ പരസ്പരം രാജിയാകുന്നത് വരെ അവർക്ക് അല്ലാഹു അത് മാറ്റിവെക്കുന്നതാണ്.
അല്ലാത്തവർക്ക് മുഴുവനും ശഫാഅത്ത് ചെയ്യാനുള്ള അധികാരം അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹ് നൽകുകയാണ്.
അല്ലാത്തവർക്ക് മുഴുവനും ശഫാഅത്ത് ചെയ്യാനുള്ള അധികാരം അല്ലാഹുവിന്റെ റസൂലിന് അല്ലാഹു നൽകുകയാണ്.
മാഷാ അല്ലാഹ്.
മാഷാ അല്ലാഹ്.
ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൊരുത്തപ്പെട്ട് കൊടുക്കുക.
ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൊരുത്തപ്പെട്ട് കൊടുക്കുക.
വേഗം വേഗം.
വേഗം വേഗം.
നാളത്തെ രാവ് വളരെ പ്രധാനപ്പെട്ട രാവാണ്.
നാളത്തെ രാവ് വളരെ പ്രധാനപ്പെട്ട രാവാണ്.
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തപ്പെട്ട് കൊടുക്കുക.
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തപ്പെട്ട് കൊടുക്കുക.
എന്നിട്ട് നന്നാവണേ, എല്ലാവരും മാപ്പ് ചോദിക്കണേ, എല്ലാവരും പൊരുത്തപ്പെടിക്കണേ.
എന്നിട്ട് നന്നാവണേ, എല്ലാവരും മാപ്പ് ചോദിക്കണേ, എല്ലാവരും പൊരുത്തപ്പെടിക്കണേ.
പിന്നെയും അള്ളാന്റെ റസൂല് വീണ്ടും അള്ളാഹുവിന്റെ
പിന്നെയും റസൂല് വീണ്ടും അല്ലാഹുവിന്റെ
മുന്നിൽ പിന്നെയും പ്രാർത്ഥന അധികരിപ്പിച്ചു അത്രേ.
മുന്നിൽ പിന്നെയും പ്രാർത്ഥന അധികരിപ്പിച്ചു അത്രേ.
ഖാല ഇന്നല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല ലമന ലിഖസമായി ഉമ്മതിക അൻ യർളിയഹും ബിഫളി വബിറഹ്മ വറഹ്മതിഹി ഫറല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹു സുബ്ഹാനഹു വ തആല പിന്നെയും അള്ളാഹുവിന്റെ റസൂല് അള്ളാഹുവിലേക്ക് ഇബാദത്തുമായി ദുആയുമായി വർദ്ധിപ്പിച്ചപ്പോ അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിച്ച, അള്ളാഹുവിന്റെ കാരുണ്യവും അവന്റെ ഫളുലും ലഭിച്ച ആളുകൾ ഏത് വിഭാഗത്തില്?
പിന്നെയും അല്ലാഹുവിന്റെ റസൂല് അല്ലാഹുവിലേക്ക് ഇബാദത്തുമായി ദുആയുമായി വർദ്ധിപ്പിച്ചപ്പോ അല്ലാഹുവിന്റെ റഹ്മത്ത് ലഭിച്ച, അല്ലാഹുവിന്റെ കാരുണ്യവും അവന്റെ ഫദ്ലും ലഭിച്ച ആളുകൾ ഏത് വിഭാഗത്തിൽ?
ഈ പരസ്പരം തർക്കിക്കുകയും പിണങ്ങി നിൽക്കുകയും ചെയ്ത ആളുകളിൽ തന്നെ അള്ളാഹുവിന്റെ പ്രത്യേകമായ കാരുണ്യവും പ്രത്യേകമായ റഹ്മത്തും ലഭിച്ച ആളുകൾക്ക് വരെ ശഫാഅത്ത് ചെയ്യാനുള്ള അധികാരം അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകുകയാണ്.
ഈ പരസ്പരം തർക്കിക്കുകയും പിണങ്ങി നിൽക്കുകയും ചെയ്ത ആളുകളിൽ തന്നെ അള്ളാഹുവിന്റെ പ്രത്യേകമായ കാരുണ്യവും പ്രത്യേകമായ റഹ്മത്തും ലഭിച്ച ആളുകൾക്ക് വരെ ശഫാഅത്ത് ചെയ്യാനുള്ള അധികാരം അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുകയാണ്.
മാഷാ അല്ലാഹ്, തഫ്സീർ റൂഹുൽ ബയാൻ ഇത് വിശദീകരിച്ചിട്ടുണ്ട്.
ഇൻഷാ അല്ലാഹ്, തഫ്സീർ റൂഹുൽ ബയാൻ ഇത് വിശദീകരിച്ചിട്ടുണ്ട്.
ഫറലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിന്റെ റസൂലിന് തൃപ്തിയാകുമത്രേ.
ഫറദ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിന് തൃപ്തിയാകുമത്രേ.
അങ്ങനെ ഉമ്മത്തിലെ എല്ലാവർക്കും ശഫാഅത്ത് ചെയ്യാനുള്ള അധികാരം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ രാവാണ് പരിശുദ്ധമായ പവിത്രമായ ശഅബാനിന്റെ 15-ന്റെ രാവ്.
അങ്ങനെ ഉമ്മത്തിലെ എല്ലാവർക്കും ശഫാഅത്ത് ചെയ്യാനുള്ള അധികാരം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ രാവാണ് പരിശുദ്ധമായ പവിത്രമായ ശഅബാനിന്റെ
ഇനി ഒരു പേര് കൂടിയുണ്ട്, ആ പേര് പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്.
ഇനി ഒരു പേര് കൂടിയുണ്ട്, ആ പേര് പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്.
ഏഴാമത്തെ പേരാണ് ലൈലത്തുൽ ബറാ.
ഏഴാമത്തെ പേരാണ് ലൈലത്തുൽ ബറാ.
ലൈലത്തുൽ ബറാ എന്ന് പറഞ്ഞാൽ അറബിയിൽ ബറാ എന്ന് പറയുന്നത് ക്ലീൻ ചീട്ട് നൽകുക എന്നതാണ്.
ബറാ പറഞ്ഞാൽ അറബിയിൽ ബറാ എന്ന് പറയുന്നത് ക്ലീൻ ചീട്ട് എന്നതാണ്.
ഒരാള്
ഒരാള്
സക്കാത്ത് കൊടുക്കാനുണ്ട്.
സക്കാത്ത് കൊടുക്കാനുണ്ട്.
അങ്ങനെ സക്കാത്ത് കൊടുക്കാനുണ്ടെങ്കിൽ ആ സക്കാത്ത് കൊടുത്ത് വീട്ടേണ്ട ആൾ പൂർണ്ണമായി സക്കാത്ത് കൊടുത്ത് വീട്ടിയാൽ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരി ആ സക്കാത്ത് കൊടുത്ത് വീട്ടിയ ആൾക്ക് കൊടുക്കുന്ന ഒരു ക്ലീൻ ചീട്ടുണ്ട്, ഒരു പ്രത്യേകമായ ഒരു ചീട്ട്.
അങ്ങനെ സക്കാത്ത് കൊടുക്കാനുണ്ടെങ്കിൽ ആ സക്കാത്ത് കൊടുത്ത് വീട്ടേണ്ട ആൾ പൂർണ്ണമായി സക്കാത്ത് കൊടുത്ത് വീട്ടിയാൽ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരി ആ സക്കാത്ത് കൊടുത്ത് വീട്ടിയ ആൾക്ക് കൊടുക്കുന്ന ഒരു ക്ലീൻ ചീട്ടുണ്ട്, ഒരു പ്രത്യേകമായ ഒരു ചീട്ട്.
അതിന്റെ പേരാണ് ബറാഅത്ത്.
അതിന്റെ പേരാണ് ബറാഅത്ത്.
ബറാ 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 എന്ന് പറഞ്ഞാൽ അങ്ങനെ ക്ലീൻ ചീട്ട് നൽകുക എന്നതാണ്.
ബറാഅത്ത് എന്ന് പറഞ്ഞാൽ അങ്ങനെ ക്ലീൻ ചീട്ട് നൽകുക എന്നതാണ്.
അതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ ഒരു ഉമ്മത്തിന് ക്ലീൻ ചീട്ട് നൽകുന്ന രാവാണ് ലൈലത്തുൽ ബറാ.
അതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ ഒരു ഉമ്മത്തിന് ക്ലീൻ ചീട്ട് രാവാണ് ലൈലത്തുൽ ബറാഅത്ത്.
അതാണ് ബറാ എന്ന് പറഞ്ഞാൽ ക്ലീൻ ചീട്ട് നൽകുക, എല്ലാം റെഡിയായി, അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തന്നിട്ടുണ്ട് എന്ന ക്ലീൻ ചീട്ട് നൽകുന്ന രാവാണ് പവിത്രമായ ബറാഅത്തിന്റെ രാവ്, ലൈലത്തുൽ ബറാ.
അതാണ് ബറാഅത്ത് എന്ന് പറഞ്ഞാൽ ക്ലീൻ ചീട്ട് നൽകുക, എല്ലാം റെഡിയായി, അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തന്നിട്ടുണ്ട് എന്ന ക്ലീൻ ചീട്ട് നൽകുന്ന രാവാണ് പവിത്രമായ ബറാഅത്തിന്റെ രാവ്, ലൈലത്തുൽ
അള്ളാഹു ആ ക്ലീൻ ചീട്ട് നൽകുന്നവരിൽ അള്ളാഹു നമ്മളെ പെടുത്തി തരട്ടെ, അള്ളാഹു നമ്മളെ പെടുത്തി തരട്ടെ, അള്ളാഹു നമ്മളെ പെടുത്തി തരട്ടെ. മഹാനായ ഉമർ ഇബ്നുൽ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ലമ്മാ റഫഅ റഅസഹു മിൻ സ്വലാത്തിഹി ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ. മഹാനായ ഉമർ ഇബ്നുൽ അബ്ദുൽ അസീസ് ഇസ്ലാമിക ഭരണകോടതിയിലെ അഞ്ചാമത്തെ ഭരണാധികാരി, അതേ അഞ്ചാമത്തെ ഖലീഫ എന്ന പേരിൽ അറിയപ്പെടുന്ന ആളാണ് ഉമർ ഇബ്നുൽ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. ആ ഉമർ ഇബ്നുൽ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അതേ പവിത്രമായ ബറാഅത്തിന്റെ രാവിലെ, ശഅബാനിന്റെ രാവിലെ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്ത് ഇബാദത്ത് ചെയ്ത് കരഞ്ഞിട്ട് ആകാശത്തേക്ക് നോക്കുമ്പോ വജദ വഖഅതു ഖൽറാ ഖദ് ഇത്തസല നൂറുഹാ ബിസ്സമാ മക്തൂബുൻ ഫീഹാ ഹാദിഹി ബറാഅത്തുൻ മിനൻ നാരി മിനൽ മലിക്കിൽ അസീസ് ലിഅബ്ദിഹി ഉമർ ഇബ്നുൽ അബ്ദുൽ അസീസ്. ഉമർ ഇബ്നുൽ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു നിസ്കാരം കഴിഞ്ഞ് ആകാശത്തേക്ക് നോക്കുമ്പോ അതാ ഒരു പച്ചക്കടലാസ് കാണുകയാണ്. ആ പച്ചക്കടലാസിന്റെ മുകളില് അല്ലാ അല്ലാ മഹാനവറുകൾക്ക് ആ കടലാസ് ഇങ്ങനെ കിട്ടുകയാണ്. ഖദിത്തസലഹാ ഖദിത്തസല നൂറുഹാ ബിസ്സമാ. ആ കടലാസിലുള്ള പ്രകാശമുണ്ടല്ലോ, അത് ആകാശത്തേക്ക് എത്തുന്ന രൂപത്തിലുള്ള വല്ലാത്ത പ്രകാശമുള്ള ഒരു പച്ചക്കടലാസാണ്. അതിലിങ്ങനെ എഴുതി എഴുതി വച്ചിട്ടുണ്ട്, മക്തൂബും ഫീഹാ ഹാദിഹി ബറാഅത്തും മിനന്നാരി മിനൽ മലിക്കിൽ അസീസ്. അതേ എല്ലാത്തിൻ്റെയും ഉടമസ്ഥനായ നാഥനായ റബ്ബിന്റെ അടുക്കൽ നിന്ന് നിങ്ങൾക്ക് പാപമോചനം നൽകപ്പെട്ടിട്ടുണ്ട്, ക്ലീൻ ചീട്ട് നൽകപ്പെട്ടിട്ടുണ്ട്. ലിഅബ്ദിഹി ഉമർ ഇബ്നു അബ്ദുൽ അസീസ്. യജമാനനായ മലിക്കുൽ അസീസായ നാഥനായ റബ്ബിൽ നിന്ന് അബ്ദുൽ അസീസ് എന്ന് പറയുന്ന രാജാവിന് കിട്ടിയ ഒരു ക്ലീൻ ചീട്ടാണ്. നിങ്ങളുടെ പാപങ്ങളെല്ലാം അള്ളാഹു നിങ്ങൾക്ക് പൊറുത്തു തന്നിട്ടുണ്ട് എന്ന് ശഅബാൻ 15-ന്റെ രാവിലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ക്ലീൻ ചീട്ട്, ഒരു അതേ പച്ചക്കടലാസ് മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന് ഇറക്കി കൊടുക്കുകയാണ്. വലിയ മഹാനല്ലേ?
ഔലിയാക്കളുടെ നേതാവല്ലേ, അഞ്ചാം ഖലീഫയല്ലേ, വലിയ സൂക്ഷ്മതയോടെ ജീവിച്ച മഹാനല്ലേ. ഒരു ചെറിയ നയാ പൈസ പോലും അന്യായമായി പോലും തന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിനെ പേടിച്ച വലിയ സൂക്ഷ്മതയുടെ പര്യായമല്ലേ ഉമർ ഇബ്നുൽ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് പ്രത്യേകമായ സമ്മാനം അള്ളാഹു മഹാനവറുകൾക്ക് നൽകിയതാണ്. മാഷാ അല്ലാഹ്. وكما أن في هذه الليلة براءة للسعداء من الغضب فهكذا فيها براءة للأشقياء من الرحمن. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെ മുഅ്മിനീങ്ങൾക്ക് എല്ലാ ബറക്കത്തുകളും എല്ലാ അനുഗ്രഹങ്ങളും ചെയ്യുന്ന രാവാണ് പവിത്രമായ ബറാഅത്തിന്റെ രാവ്. അള്ളാഹുവിന്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന ആളുകൾ അവരെ നിശ്ചയിക്കപ്പെടുന്നത് രാവാണ്. അതോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ വലിയ ശിക്ഷയ്ക്ക് കാരണമാകുന്ന ആളുകളെയും അള്ളാഹു തെരഞ്ഞെടുക്കുന്ന രാവാണ് ബറാഅത്തിന്റെ രാവ്. നന്നായി പരിഗണിച്ചോ, വെറുതെ തമാശയാക്കി വിടണ്ട, വെറുതെ കളി വെറുതെ നഷ്ടപ്പെടുത്തണ്ട, വെറുതെ നഷ്ടപ്പെടുത്തണ്ട. റബ്ബിന്റെ ഭാഗത്ത് നിന്ന് രണ്ട് തീരുമാനങ്ങളും വരുന്ന രാവാണ്. വിജയിക്കുന്നവരുടെ ലിസ്റ്റുകളും പരാജയപ്പെടുന്നവരുടെ ലിസ്റ്റുകളും അത് രണ്ടും നിശ്ചയിക്കപ്പെടുന്ന രാവാണ് പവിത്രമായ ബറാഅത്തിന്റെ രാവ്. തഫ്സീർ റൂഹുൽ ബയാൻ ഇത് വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു നിസ്സാരമായി ആരും കാണണ്ട, എല്ലാവരും പരിഗണിച്ചോ. വലിയ പരിഗണന കൊടുക്കേണ്ട രാവാണ് നാളത്തെ രാവ്. ഇൻഷാ അല്ലാഹ് മദനീയ മജ്ലിസ് 5 മണിക്ക് തന്നെ നമ്മൾ ആരംഭിക്കും. അതെന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് ബറാഅത്തിന്റെ രാവിൽ വരുന്നതിന് മുമ്പ് ചൊല്ലിത്തീർക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ദിക്റുണ്ട്. ആ ദിക്ർ ഒരുപാട് തവണ ഒരുപാട് തവണ ചൊല്ലേണ്ട ഒരു ദിക്റാണ്. അതോടൊപ്പം 1000 തവണ ഇസ്തിഗ്ഫാർ ചൊല്ലേണ്ട ഒരു ദിക്റുണ്ട്. അതൊക്കെ നാളത്തെ ദിക്റിൽ 5 മണിക്ക് ആരംഭിക്കുന്ന മജ്ലിസിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ചൊല്ലണം. എല്ലാവരും അതിൽ പങ്കെടുക്കണം ഇൻഷാ അല്ലാഹ്. കഴിവിന്റെ പരമാവധി നിങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും പങ്കെടുപ്പിക്കണം. നാളെ വൈകുന്നേരം അസറിന് ശേഷം നല്ല മധുരങ്ങൾ വിതരണം ചെയ്യണം.
എല്ലാവരുടെ വീടുകളിലും നല്ല മധുരങ്ങൾ ഉണ്ടാക്കണം, അതുപോലെ നല്ല വസ്ത്രങ്ങൾ ധരിക്കണം.
എല്ലാവരുടെ വീടുകളിലും നല്ല മധുരങ്ങൾ ഉണ്ടാക്കണം, അതുപോലെ നല്ല വസ്ത്രങ്ങൾ ധരിക്കണം.
നാളത്തെ രാവിനെ പ്രത്യേകമായി പരിഗണിക്കണം.
നാളത്തെ രാവിനെ പ്രത്യേകമായി പരിഗണിക്കണം.
നാളത്തെ രാവ് ഉറങ്ങേണ്ട രാവല്ല എന്ന് എല്ലാവരും ചിന്തിക്കണം, മനസ്സിലാക്കണം.
നാളത്തെ രാവ് ഉറങ്ങേണ്ട രാവല്ല എന്ന് എല്ലാവരും ചിന്തിക്കണം, മനസ്സിലാക്കണം.
അതിനുവേണ്ടി പ്രത്യേകം തയ്യാറാവണം.
അതിനുവേണ്ടി പ്രത്യേകം തയ്യാറാവണം.
നേരത്തെ തന്നെ ഉറങ്ങേണ്ടവർ ഉറങ്ങിത്തീർക്കണം.
നേരത്തെ തന്നെ ഉറങ്ങേണ്ടവർ ഉറങ്ങിത്തീർക്കണം.
അങ്ങനെ രാത്രി പൂർണ്ണമായി ഇബാദത്തിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു രാവായി നാളത്തെ രാവ് എല്ലാവരും ഉപയോഗപ്പെടുത്തണം ഇൻഷാ അല്ലാഹ്.
അങ്ങനെ രാത്രി പൂർണ്ണമായി ഇബാദത്തിന് വേണ്ടി ചെലവഴിക്കുന്ന രാവായി നാളത്തെ രാവ് എല്ലാവരും ഉപയോഗപ്പെടുത്തണം ഇൻഷാ അല്ലാഹ്.
റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ, റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്.
റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ, റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ.
നമുക്ക് 3 യാസീന് പാരായണം.